ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് നിരവധി മാറ്റങ്ങളോടുകൂടിയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം, അതായത് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കും. അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും തന്നെ തുക എത്തിച്ചേരുന്നതാണ്. ഓണ പെൻഷൻ ഇക്കാലത്ത് ഇത്തവണ നേരത്തെയാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. 1600 രൂപ വീതം മുടങ്ങാതെ ലഭിക്കുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനിയും തുടർന്നും സഹായങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് ഇരട്ടി തുകയാണ് നമുക്ക് ലഭിക്കുക. തനത് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് 3200 രൂപ വീതം എല്ലാവർക്കും എത്തിച്ചേരും. 2025 ഓഗസ്റ്റ് 24-ാം തീയതിക്കകം 55 ലക്ഷം പേർക്ക്, അതായത് 55 ലക്ഷം ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തനത് മാസത്തെ പെൻഷനു പുറമെ കുടിശ്ശിക പെൻഷനും കൂടി എത്തിച്ചേരും. അതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി പെൻഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇവർക്ക് കുടിശ്ശിക തുകക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. തദ്ദേശ തലത്തിൽ വാർഡ് അടിസ്ഥാനത്തിലുള്ള പരിശോധന നടത്തിയ ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഇന്നു മുതൽ എല്ലാവർക്കും തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. 3200 രൂപ എല്ലാ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്ത കൂടിയാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 3200 രൂപ ഒരുമിച്ച് ഈ ഓണക്കാലത്ത് ലഭിക്കുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്.